ഫോൺ നഷ്ടമായാൽ ആദ്യം തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുക, ഒരു പരാതി എഴുതി കൊടുക്കുക. അല്ലെങ്കിൽ മൊബൈലിൽ തന്നെ നമുക്ക് ആർക്ക് വേണമെങ്കിൽ പരാതി ചെയ്യാം. മൊബൈൽ ആപ്പിൽ പുതിയ polapp ഉണ്ട്, തുണ ആപ്പ്, പോലീസിൻ്റെ ആപ്പുകളായ polappിലും ചെയ്യാം. തുണ എന്നുള്ള പോർട്ടലിൽ നമുക്ക് മൊബൈൽ ഫോൺ നഷ്ടമായാലും ശരി, അതല്ലാതെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. ഈ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുക, പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അടുത്തൊരു നമ്പർ, ഈ പെറ്റീഷനിൽ കംപ്ലൈൻറ്റ് അക്നോളജ്മെൻറ്റിൽ ഒരു നമ്പർ കിട്ടും. ഈ നമ്പർ ആദ്യം എടുത്തതിന് ശേഷം പുതിയ സിം ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. പുതിയ സിം ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് അത് ആക്റ്റീവായതിനു ശേഷം നമ്മൾ സി എ ആർ എന്ന വെബ്സൈറ്റിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാം. അത് നമുക്ക് സ്വയം ചെയ്യാം, അല്ലാന്ന് പറഞ്ഞാൽ അക്ഷയ കേന്ദ്രം അല്ല സി എസ് ആർ കേന്ദ്രങ്ങളിൽ പോയിട്ട് അതിനുശേഷം ഈ I M I block ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ I M I നമുക്ക് ആര് ഈ ഫോൺ പിന്നീട് നമ്മൾ ആർക്ക് ഉപയോഗിച്ചാലും അതിൽ വേറൊരു സിം ഇടുകയാണെങ്കിൽ അത് അപ്പോൾ തന്നെ ആക്ടിവേഷൻ ആവുകയും ചെയ്യും. നമുക്ക് സൈബർ സെല്ലുമായിട്ട് കോൺടാക്ട് ചെയ്യും. സൈബർ സെല്ലിൽ മെസ്സേജ് വരും, പോലീസ് സ്റ്റേഷനിലേക്ക് മെസ്സേജ് വരും. അതുപോലെ ഈ ആരുടെയാണോ ഫോൺ പോയത് അവർക്കും ഒരു മെയിലിലേക്ക് ഇതിൻ്റെ മെസ്സേജ് പോകും, അല്ലെങ്കിൽ എസ് എം എസ് ആയിട്ട് പോകും. അപ്പോൾ തന്നെ ഉടൻ തന്നെ അവർ ഓൾറെഡി നമുക്ക് അവർക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ തന്നെ വന്ന് ബന്ധപ്പെടും. നമ്മളപ്പം തന്നെ സെർച്ച് ചെയ്യും, അടുത്ത പോലീസ് കാര്യങ്ങൾ ചെയ്യുന്ന ആൾ കോൺടാക്ട് ചെയ്യും. ആ മൊബൈൽ എവിടെയാണെങ്കിലും നമ്മളിവിടെ സ്റ്റേഷനിൽ പോയ നഷ്ടപ്പെട്ട ആൾക്ക് തിരിച്ചെത്തിക്കും.